അതുപോലെ തന്നെ നമ്മുടെ ഈ യോഗം, ഈ വയോജന ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത അരൂരിൻ്റെ പ്രിയപ്പെട്ട MLA, നമുക്കെല്ലാവരുടെയും മനസ്സിൽ നോവുന്ന ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു സംസാരം ഹൃദയം തുറന്നു പറഞ്ഞ ശ്രീമതി ദലീമ ജോജോ, ഇന്നത്തെ മുഖ്യാതിഥി ശ്രീ KG Ramakrishnan അവർകൾ, അതുപോലെ തന്നെ SNDPയുടെ ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ അനിയപ്പ സാറ്, KPMSൻ്റെ അരൂർ യൂണിയൻ പ്രസിഡന്റ് ശ്രീ ബാലൻ, സംഗീത സംവിധായകൻ ശ്രീ പ്രമോദ് സാരംഗ്, എനിക്ക് ബഹുമാന്യനായ താലൂക്കിലെ പ്രമുഖ സഹകാരിയും താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പുതിയ മെമ്പറായി തിരഞ്ഞെടുത്ത ശ്രീ ഗോപിച്ചേട്ടൻ, അതുപോലെ തന്നെ നേരറിവിൻ്റെ ക്ഷണം സ്വീകരിച്ചുവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട അച്ഛന്മാർ, അമ്മമാർ, സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന നേരറിവിൻ്റെ പ്രവർത്തകർ, സെക്രട്ടറി ശ്രീജേഷ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട പ്രവർത്തകർ, നാട്ടുകാർ, ഞാൻ ആദ്യമായി നേരറിവിനെ ഒരു അഭിനന്ദനം പറയുകയാണ്. ലോക വയോജന ദിനമായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് വേണ്ടി ഓർത്തുകൊണ്ട് ഒരു പരിപാടി നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത നേരറിവിനെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ആദ്യമായി ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇത് അവരുടെ പല പരിപാടികളിൽ ഒരു പൊതു രംഗത്ത് അല്ലെങ്കിൽ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി പൊതുവിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇവരൊരുപാട് ജനസേവന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നടന്ന ഒരു നേത്ര ചികിത്സാ ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളതുമാണ്. അങ്ങനെ ജനപക്ഷത്ത് നിന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയായിട്ട് കോടംതുരുത്ത് പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന നേരറിവിനെ നമ്മുടെ നാടിന്, നമ്മുടെ ഗ്രാമത്തിന് വേണ്ടി ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പക്ഷെ പുറത്തുനിന്ന് നോക്കുന്ന നമുക്കെല്ലാവർക്കും ഇപ്പം ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചു. ഇവരൊരുപാട് അതിൻ്റെ പുറകിൽ ത്യാഗങ്ങളുണ്ട്. ഇതിനു വേണ്ടി വരുന്ന സാമ്പത്തികവും മറ്റു കാര്യങ്ങളും എല്ലാം. എന്നുവെച്ചാൽ ഇവിടുത്തെ പൊതുരംഗത്ത് നിൽക്കുന്ന നമുക്കറിയാം, രാഷ്ട്രീയക്കാരുടെ പിരിവ്, മറ്റങ്ങനെ ഓരോ കാര്യങ്ങളും വരുമ്പോൾ ഇപ്പം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാ പൈസയും പഞ്ചായത്തിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. പൊതുരംഗത്ത് കൊടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല. ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവും, സെക്രട്ടറി സമ്മതിക്കില്ല. ഇപ്പോഴും ഞാൻ പ്രസിഡൻ്റായതിനു ശേഷം 3 വർഷവും സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ LP UP സ്കൂളിലെയും കൊച്ചുകുട്ടികൾക്ക്, പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക് മുഴുവൻ കൊട കൊടുക്കുക എന്നുള്ളത്, അതിന് പഞ്ചായത്തിൽ നിന്ന് ഫണ്ടെടുക്കാൻ പറ്റില്ല. ഞാനത് സുമനസ്സുകളായ ആൾക്കാർ, ഞാനും എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാരും കൂടി സുമനസ്സുകളായ ആൾക്കാരുടെ ഇന്ന് വാങ്ങിച്ചാണ് നമ്മൾ അവരെ സഹായിക്കുന്നത്. അതേപോലെ തന്നെ ചികിത്സകൾ പലപ്പോഴും നമുക്ക് ചികിത്സയുടെ കാര്യങ്ങൾക്കൊക്കെ പലപ്പോഴും ഓരോരുത്തരെയും സഹായിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള രംഗങ്ങളിലെല്ലാം ഞാൻ ഈ പിരിവിൻ്റെ ബുദ്ധിമുട്ടറിയാവുന്ന ഒരാളാണ് ഞാൻ. അതാണ് ഞാൻ പറഞ്ഞത്, nerarivu ഇത് സംഘടിപ്പിക്കുന്നതിന് അവരെടുക്കുന്ന ആ ഒരു എഫർട്ട് രാമകൃഷ്ണ സാറിനെയൊക്കെ പോലെയുള്ള പലരും സഹായിച്ച് അവർക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഇന്ന് ലോക വയോജന ദിനമാണ്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒരുപക്ഷെ നമ്മുടെ ലോകം എത്രയോ പുരോഗമിച്ചു വന്നെങ്കിലും വയോജനങ്ങൾ കൂടുതൽ പീഡിപ്പിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു കാലഘട്ടം തന്നെയാണിത്. എനിക്ക് തോന്നുന്നു മീഡിയകളും പത്രങ്ങളും മറ്റ് ദൃശ്യ മാധ്യമങ്ങളെല്ലാം ഇന്ന് പണ്ടത്തേലും കൂടുതലായി വന്നപ്പോൾ അത് നമ്മളുടെ ഇടയിലേക്ക് പെട്ടെന്ന് എത്തുന്നു എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. ഓരോ അച്ഛനെയും നമ്മുടെ തൊട്ടടുത്ത് കഞ്ഞിക്കുഴിയിൽ, ആലപ്പുഴ ഇപ്പുറത്ത് മണ്ണഞ്ചേരി ആ ഭാഗത്താണെന്ന് തോന്നുന്നു, ചേട്ടനും അനിയനും കൂടിയാണ് ഒരച്ഛനെ മർദ്ദിച്ചത്. 2-3 ആഴ്ചയ്ക്ക് മുമ്പാണ്. അത് പല മർദ്ദനങ്ങളിൽ കുറച്ചാണ് നമ്മളറിയുന്നത്, കുറച്ചാണ് ചിലപ്പോൾ മീഡിയകൾക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പതിനൊന്നാമത് മായിത്തറ, അവിടുന്ന് പടിഞ്ഞോട്ട് പോകുമ്പോൾ റാവു എന്ന് പറഞ്ഞ ഡോക്ടർ റാവുവിൻ്റെ ഹോസ്പിറ്റലുണ്ട്. അവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്നതാണ്, രോഗിയെ കാണാനല്ല, അവിടെ ഫ്രീസറുള്ളത്. പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് പലരും മരിച്ചു കഴിഞ്ഞ് ചിലപ്പോൾ അച്ഛൻ മക്കളെല്ലാം വിദേശത്താണെങ്കിൽ 2-3 ദിവസമൊക്കെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് അവിടുത്തെ ഫ്രീസർ വയ്ക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ ഓഫീസ് അതിന് തൊട്ടിപ്പുറത്താണ്. ആ ഓഫീസിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം, അവിടെ ഈ വൃദ്ധസദനമാണ്. സത്യത്തിൽ അവിടുന്ന് മനസ്സ് തേങ്ങി കണ്ണ് നിറഞ്ഞാണ് ഞാൻ പലപ്പോഴും, എൻ്റെ ആരുമല്ല അവിടെ ഇരിക്കണത്, പക്ഷേ ആ ഓരോ വയസ്സായ അമ്മൂമ്മമാരെയും അപ്പൂപ്പന്മാരെയും കാണുമ്പോൾ അവരുടെ ലോകത, അവരുടെ മക്കൾ ചിലപ്പോൾ ഒരുപക്ഷെ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ ആയിരിക്കും. അവർക്ക് അവരുടെ കൊച്ചുമക്കളെ ഒന്ന് കളിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല, അവരുടെ സ്വന്തക്കാരാരെയും അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ അവർക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് ഈ ഹോസ്പിറ്റലിൻ്റെ കീഴിൽ അവർ നല്ല രീതിയിൽ തന്നെയാണ് അവിടെ കഴിയുന്നത്. പക്ഷേ നമുക്ക് ഭക്ഷണവും നമുക്ക് കിട്ടുന്ന മറ്റ് സൗകര്യങ്ങളൊന്നും അല്ല പ്രായമാകുന്ന സമയത്തൊരു അച്ഛനമ്മയ്ക്കും വേണ്ടത്. അവർക്ക് അവരുടെ കൊച്ചുമക്കളെയും കളിപ്പിച്ച് വീട്ടിലിരിക്കുക എന്നുള്ള ആ ഒരു നടക്കുന്നില്ല അവർക്കൊന്നും. അത് കാണുമ്പോൾ പലപ്പോഴും എനിക്ക് ഒരു ബന്ധവുമില്ലാത്തതാണെങ്കിൽ പോലും നമ്മൾ അവിടുന്ന് മനസ്സ് തേങ്ങിയാണ് നമ്മൾ പോരാറുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പല അച്ഛനമ്മമാർക്കും ചിലപ്പോൾ മക്കളുടെ ഭാഗത്തു നിന്നുള്ളൊരു നീതി കിട്ടാത്തവർ ഈ കൂട്ടത്തിലുണ്ടാവും. അപ്പം നമ്മൾ ഇതിന് ചെയ്യേണ്ടത്, എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്, വളർന്നു വരുന്ന മക്കളെ ഒരച്ഛനമ്മമാരും മക്കളെ സ്നേഹിക്കാതിരിക്കുന്നില്ല. ഇപ്പം ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഇപ്പം ആധുനിക ലോകമായി, ഇതിനൊക്കെ എത്രയോ മുമ്പുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ ജീവിതത്തിൻ്റെ ഒരു സുഖം അറിയാത്തവരാണ്. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല സമയങ്ങൾ മുഴുവൻ ഒരിടത്തൊരു ആകപ്പാടെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് കിട്ടുന്ന ഒരു ചെറിയ എന്ന് വെച്ചാൽ ഓണത്തിനുള്ള ചെറിയ എന്തെങ്കിലും ഒരു സന്തോഷം, പിന്നെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പഴഞ്ഞി പോവും. ഇതാണ് അവർക്ക് ആപ്പാടെ ഒരു പുറത്തു പോയിട്ട് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത്. ബാക്കി എന്ത് പറയുമ്പോഴും മക്കൾക്ക് വേണ്ടും അവരുടെ മക്കൾക്ക് വേണ്ടും നീക്കി വെച്ച് നമ്മുടെ ജീവിതം നമ്മളെ നല്ലൊരു ഭാഗവും നമ്മൾ കളയുക എന്ത് പറയുമ്പോഴും. പക്ഷെ ഇന്നിപ്പോൾ കാലം മാറി വന്ന ആധുനിക കാലത്തുള്ള പിള്ളേർ അതല്ല, അവരെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് അവർക്ക്. അവരുടെ ജീവിതം അടിച്ചു പൊളിക്കണം, സന്തോഷിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അച്ഛനമ്മമാരെ നോക്കുന്ന കാര്യത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തെങ്കിലും നമ്മളെ നോക്കുന്ന കാര്യത്തിൽ ഇന്നും കുറച്ചെങ്കിലും, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, കുറച്ചെങ്കിലും ഇതുണ്ട്. പക്ഷെ അങ്ങനെയുള്ള മക്കളെ കണ്ടുപിടിച്ച് നമ്മൾ അവരെയാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്. ആ മക്കളെ ഇത് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കണം, അച്ഛനും അമ്മയും എന്തിനു വേണ്ടാണ് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതെന്നുള്ളത്. അങ്ങനെ കാലാന്തരത്തിൽ നമുക്ക് ഇവിടുത്തെ വയോജനങ്ങൾക്കൊരു സംരക്ഷണം ഒരുക്കുവാൻ അങ്ങനെ നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഏതായാലും ഞാൻ ദീർഘമായ സംഭാഷണത്തിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾക്ക് ഇനി ഇവിടെ നിങ്ങളുടെ കലാകായിക മേളകളൊക്കെ ഉണ്ട്, ഉച്ച കഴിഞ്ഞുകൊണ്ട് പരിപാടി ഇതെല്ലാം nerarivu സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണവും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്വാഗതപ്രസംഗൻ പറഞ്ഞ ഒരു കാര്യത്തേക്ക് കൂടി ഞാൻ കടക്കുകയാണ്. അദ്ദേഹം വയോജനങ്ങൾക്ക് വേണ്ടി വൈകുന്നേരങ്ങളിൽ വിശ്രമിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പാർക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അത് കോടന്തുരുത്ത് പഞ്ചായത്ത് ഈ വർഷത്തെ പദ്ധതിയിൽ ഏറ്റെടുക്കുകയും 5 1 6 ലക്ഷം രൂപ അതിന് വകയിരുത്തി, പൈസ വകയിരുത്തിയിട്ട് ഞാൻ ഇറങ്ങിപ്പോവുകയല്ല ചെയ്യുന്നത്. അത് ടെൻഡർ എടുത്ത് മിക്കവാറും ഈ മഴ, കടുത്ത മഴ കാരണമാണ് അടുത്ത ഈ ആഴ്ചയിൽ തന്നെ അതിൻ്റെ പണി ആരംഭിക്കും. എന്നുവെച്ചാൽ എനിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ആ പാർക്കിൻ്റെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ തുടങ്ങി വെക്കണം എന്നുള്ളതുകൊണ്ട് കുട്ടികളുടെ ഇല്ല, വയോജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ മനസ്സിൽ കണ്ടത്. ഡിസംബർ കഴിഞ്ഞാൽ ഞാൻ ജനപ്രതിനിധിയല്ല, പക്ഷേ എന്നാലും നമുക്ക് പൈസ സംഘടിപ്പിച്ച് അവിടെ കുട്ടികൾക്ക് കളിക്കുവാനുള്ള സൗകര്യങ്ങളൂടി അവിടെ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ട് അടുത്ത ആഴ്ച ആ പാർക്കിൻ്റെ പണി തുടങ്ങും. കൂടാതെ നമ്മുടെ ചേരിങ്കലേക്ക് അവിടെയും വൈകുന്നേരം നമ്മുടെ ഇത് കിഴക്കേ ഭാഗത്താണ്, ഹൈവേയുടെ അരികിലാണ്. പറഞ്ഞ് നമുക്ക് പൊതുസ്ഥലമില്ല, പഞ്ചായത്തിന് പൊതുസ്ഥലമില്ല, സ്ഥലം മേടിച്ച് പാർക്കുണ്ടാക്കാനായിട്ടുള്ള സാമ്പത്തികവും നമുക്കില്ല. അതുകൊണ്ട് PS കടവ് റോഡിൻ്റെ സൈഡിലാണ് നമ്മളിത് ഇപ്പോൾ ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ ചേരിങ്കൽ നമ്മുടെ നാട്ടിലുള്ള നല്ലൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പുറത്തുനിന്നടക്കം വരുന്ന ആൾക്കാർ വരുന്ന ചേരിങ്കൽ പ്രദേശത്ത് നമ്മുടെ ആ കരിനിലത്തിൻ്റെ സമീപ ആ വരമ്പിൻ്റെ അരികിൽ നമ്മൾ 6 സ്ഥലത്ത് ടൈലിട്ടിട്ട് അവിടെ സ്റ്റീൽ ബെഞ്ച് സ്ഥാപിച്ച് വൈകുന്നേരങ്ങളിൽ വയോജനങ്ങളടക്കമുള്ളവർക്ക് വിശ്രമിക്കാനുള്ള ഒരു സൗകര്യവും അതും ടെൻഡർ എടുത്തു കഴിഞ്ഞു. അതും നമ്മൾ ഉടനെ പണി ആരംഭിക്കും. അതേപോലെ തന്നെ ചേരിങ്കൽ നമ്മുടെ പടിഞ്ഞാറ് നമ്മുടെ സ്കൂൾ ചങ്ങര സ്കൂൾ കഴിഞ്ഞ് പടിഞ്ഞോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ പാലം മുതൽ കരിപ്രദേശത്ത് ഒരു സ്ട്രീറ്റ് ലൈറ്റും ഇല്ല. ഇത്രയും വർഷമായിട്ട് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിട്ടില്ല. അവിടെ സ്ട്രീറ്റ് ലൈറ്റും അടുത്ത ആഴ്ച ഇടാൻ പോവുകയാണ്. അങ്ങനെ ആ ചേരിങ്കൽ പ്രദേശത്തേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അത്യാവശ്യം ബോട്ടിൽ ബൂത്ത് ഒക്കെ വെച്ച് കഴിഞ്ഞു. ബോട്ടിൽ ബൂത്തൊക്കെ വെച്ച് നമ്മളവിടെ ഈ വരുന്ന സഞ്ചാരികൾ അവർ വെള്ളമൊക്കെ കുടിച്ച് അവിടെ പ്ലാസ്റ്റിക് നമ്മുടെ സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഞ്ചായത്ത് അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ബോട്ടിൽ ബൂത്ത് നമ്മളവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ സമയബന്ധിതമായിട്ട് നമ്മൾ തീർക്കും. ഏതായാലും ഇവിടെ എത്തിച്ചേർന്നതും എന്നെ ഈ ചടങ്ങിന് വിളിക്കുകയും ചെയ്ത നേരറിവിൻ്റെ ബഹുമാനപ്പെട്ട പ്രവർത്തകരെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ടും അവരുടെ ഈ നല്ല മനസ്സിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.